പേരെന്താ?
സുജന.
സുജന. എവിടെ നാടെവിടെയാ?
ചെട്ടികുളങ്ങര, മാവേലിക്കര.
എന്താ ബിരിയാണി ഐറ്റം എന്താ? ഈ മലബാർ ബിരിയാണി അല്ലെങ്കിൽ?
അല്ല, ഞാൻ ഇത് സ്വന്തമായിട്ട് കണ്ടുപിടിച്ചൊരു റെസിപ്പിയാണ്.
ആ.
ചെട്ടികുളങ്ങര സ്വദേശിനിയാണ് സുജന റിതേഷ്. ഹോട്ടൽ മാനേജ്മെന്റ് പഠിച്ച് നല്ല ഷെഫാകണമെന്നായിരുന്നു ആഗ്രഹം. പക്ഷേ സുജനയുടെ ആഗ്രഹത്തിന് വീട്ടുകാർ അതിര് കെട്ടി.
ഹോട്ടൽ മാനേജ്മെൻറ്റ് പഠിക്കണമെന്ന് പറഞ്ഞപ്പം പെൺകുട്ടികൾക്ക് അതൊന്നും ശരിയാവില്ല എന്നവർ പറഞ്ഞു. അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് പഠിച്ചു. പിന്നീട് കുറച്ച് നാൾ ജോലി ചെയ്തു. ഇഷ്ടമില്ലാത്ത ജോലി കഷ്ടപ്പെട്ട് ചെയ്യാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് സ്റ്റോപ്പ് ചെയ്തു.
ഭർത്താവിനും കുഞ്ഞിനും വേണ്ടിയാണ് ബിരിയാണി ഉണ്ടാക്കി തുടങ്ങിയത്. യൂട്യൂബാണ് ഗുരു. കഴിച്ചവരൊക്കെ നല്ലത് പറഞ്ഞതിൻ്റെ ആത്മവിശ്വാസത്തിലാണ് ബിരിയാണി ക്യൂൻ ഫെസ്റ്റിലേക്ക് അപേക്ഷിച്ചത്. നേട്ടം വർഷങ്ങളോളം കാറ്ററിംഗ് നടത്തിയിരുന്ന അച്ഛനെ അറിയിക്കാൻ കഴിയാത്തതിലുള്ള ദുഃഖമുണ്ട് സുജനയ്ക്ക്.
അവർ വിളിക്കുന്ന പോലും ഞാൻ കരുതിയില്ല. കാരണം ഇത്ര ആൾക്കാരൊക്കെ അപ്ലൈ ചെയ്യുമ്പോൾ നമ്മളെ വിളിക്കുന്ന അതെങ്ങനെയാണെന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ അതൊരു വലിയ ഭാഗ്യമായിട്ടാണ് ഞാൻ കരുതുന്നത്. അങ്ങനൊരു വേദിയിൽ അങ്ങനെ ഒരു സെക്കൻഡ് പ്രൈസ് കിട്ടിയത് എന്നെ സംബന്ധിച്ച് ഭയങ്കര വലിയ കാര്യമാണ്. പിന്നെ എനിക്കൊരു വിഷമമുള്ളത്, എനിക്കിങ്ങനൊരു ഇത് കിട്ടിയെന്ന് അച്ഛൻ്റെ അടുത്ത് പറഞ്ഞാൽ പുള്ളിക്ക് മനസ്സിലാവില്ല. ഇത് ഒരു പക്ഷേ ഇങ്ങനെ അറിയുമ്പം ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന വ്യക്തിയാണ് എൻ്റെ അച്ഛൻ. പക്ഷേ ഞാനിപ്പോൾ എനിക്കിങ്ങനൊരു അവാർഡ് കിട്ടിയെന്ന് പുള്ളിയുടെ അടുത്ത് പറഞ്ഞാൽ പുള്ളിക്കത് മനസ്സിലാവില്ല, ഓർമ്മയില്ല. നമ്മളെന്താ പറയുന്നതെന്ന് പുള്ളിക്ക് അറിയില്ല. ആ ഒരു വിഷമം മാത്രമേ എനിക്കുള്ളൂ.
കാത്തിരിപ്പാണ് ബിരിയാണി രുചിയുടെ റാണിക്കായുള്ള മത്സര ദിവസത്തിനായി.